നമസ്കാരം, ഞാൻ kalashala murali. 2025 നവംബർ 23 മുതൽ 29 വരെയുള്ള ഒരാഴ്ചക്കാലത്തെ ഇടവക്കൂറിന്റെ നക്ഷത്രഫലമാണ് ഞാനിപ്പോൾ പറയുന്നത്. ഇടവക്കൂറെന്ന് പറയുമ്പോൾ കാർത്തിക 3/4, രോഹിണി, മകയിരമര എന്നീ നക്ഷത്രങ്ങളാണ് ഇതിൽ ഉൾക്കൊള്ളുന്നത്. ഇവരെ സംബന്ധിച്ചിടത്തോളം ഭാഗ്യാനുഭവങ്ങളൊക്കെയും അനുഭവയോഗ്യമല്ലാതെ വരും. ബന്ധുക്കൾ ശത്രുക്കളെ പോലെ പെരുമാറും. പ്രതീക്ഷകളൊക്കെയും അസ്ഥാനത്താകും. വാക്കുപാലിക്കാൻ കഴിയാതെ വരും. കാര്യതടസ്സം നേരിടും. ബന്ധുവിരഹം മൂലം മനക്ലേശത്തിനിട വരും. എന്നാൽ ആഴ്ചയുടെ മധ്യ സമയത്ത് ധനാഗമമാർഗത്തിന്റെ തടസ്സം മാറിക്കിട്ടും. പുതിയ സുഹൃത്ത് ബന്ധങ്ങളൊക്കെയും ഗുണം ചെയ്യും. ജീവിത പങ്കാളി മുഖാന്തരം നേട്ടങ്ങളുണ്ടാകും. ഭാഗ്യാനുഭവങ്ങൾ ഒക്കെ ഉണ്ടായിരുന്ന തടസ്സങ്ങൾ ഒരു പരിധി വരെ മാറിക്കിട്ടും. സഹായസ്ഥാനങ്ങൾ വർദ്ധിക്കും. സഹോദര ഗുണമുണ്ടാകും. അങ്ങനെ ഉള്ള ഫലങ്ങളൊക്കെ ആയിരിക്കും നമുക്കുണ്ടാവുക. അപ്പോൾ ചീത്ത ഫലങ്ങൾക്ക് ഒരു പരിധിവരെ ശമനം കിട്ടാനായിട്ട് ഞായറാഴ്ച ദിവസം കൃഷ്ണക്ഷേത്രത്തിൽ കദളിപ്പഴ ത്രിമധുരവും തൃക്കൈവെണ്ണയും ഭാഗ്യസൂക്താർച്ചനയും നടത്തി പ്രാർത്ഥിക്കുക. വളരെ നമ്മുടെ ചീത്ത അനുഭവങ്ങൾക്ക് വളരെ വളരെ ശാന്തത നമുക്ക് ലഭിക്കുകയും മനസ്സന്തോഷം ലഭിക്കാനുള്ള സാധ്യതയുണ്ടാവുകയും ചെയ്യും. അങ്ങനെ സന്തോഷകരമായി ഉള്ള ഒരു ജീവിതം ഉണ്ടാകട്ടെ എന്ന് ജഗദീശനോട് പ്രാർത്ഥിക്കുന്നു. നന്ദി, നമസ്കാരം.